ഗൈസ്, അപ്പോൾ നമ്മളിന്ന് എൻ്റെ ഒരു അനിയത്തി ചിങ്കുവിൻ്റെ വീട്ടിലെത്തിയിരിക്കുകയാണ്. അപ്പോൾ ചിങ്കു പറ,
എന്താ?
നീ മാസങ്ങൾക്ക് ശേഷം ചേച്ചീനെ കണ്ടിട്ട് നിനക്ക് എന്താണ് ചിങ്കു തോന്നുന്നത്? നമുക്ക് നടന്നിട്ട് പറയാം.
പ്രത്യേകിച്ച് തോന്നണം.
എനിക്ക് എനിക്ക് വണ്ണം വച്ചോ? ആ, ഞാൻ ആ, മറ്റേ ആ ഇവിടെ വച്ചോ ശരിക്കും?
വണ്ണം വെച്ചു. ഇനി ഓളല്ലേ വണ്ണം വെച്ചു.
ഓ, ഞാൻ പറഞ്ഞിട്ടുണ്ട് നിനക്ക് അങ്ങനെ തോന്നണേ. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഞാൻ നാട്ടിൽ പോകും. ആ ഞാൻ ഒക്ടോബറിൽ നാട്ടിൽ പോയിരിക്കും. അപ്പോഴത്തേക്ക് ഞാൻ എന്തായാലും വണ്ണം. ഇപ്പം ഇനി എൻ്റെ അടുത്ത വീഡിയോ സീരീസ് വരുന്നത് how to lose weight hundred days challenge.
ഉം. ഉം.
Chinku എന്താണ് ഉണ്ടാക്കണേ?
ഞാൻ പെസ്തോ പാസ്ത.
ചിങ്കുവിൻ്റെ വീട് നമുക്കൊരു ഹോം ടൂർ തന്നെ ചെയ്യാം കേട്ടോ. ഈ വീ ഈ വീഡിയോയിൽ തന്നെ നമുക്ക് ചെയ്യാം, കാരണം ഇതൊരു ജർമ്മൻസിൻ്റെ വീടാണ്. പിന്നെ ചിങ്കു ഒറ്റയ്ക്കല്ല ഇവിടെ താമസിക്കുന്നത്, ആ, ഒരു രണ്ട് മൂന്ന് ജർമ്മൻസിൻ്റെ കൂടെ താമസിക്കുന്നത്. അപ്പോൾ ഇത് അവരുടെ വീടാണ്. അപ്പം ആ, നമുക്ക് ഈ വീട്ടിലെ കാഴ്ചകളെല്ലാം കാണാം. പിന്നെ ഇത് മമ്മി നാട്ടിൽ നിന്ന് കൊടുത്തു വിട്ട ചെമ്മീൻ പൊടിയാണ്. മമ്മി ഇത് കാണണ്ടാവൂലോ അല്ലേ? ഇത് മമ്മി എനിക്കും കൂടി വേണ്ടിയാണ് തന്നു വിട്ടത്. പക്ഷെ ഇവളെനിക്ക് തന്നില്ല. ഇവള് മാ
പിന്നെ മോള് കൊണ്ടുപോവാഞ്ഞതാ, അവിടെ ഇരിക്കണ്ട, ഞാൻ തൊട്ടിട്ടില്ലത്.
നിന്നോട് ഇത് കൊണ്ടേ തരാൻ പറഞ്ഞ നീ കൊണ്ടേ തന്നില്ലല്ലോ എനിക്ക്.
ആ പിന്നെ ഇനി ഞാനത് ചുമന്നുകൊണ്ട് വരാം.
ആ ആ അപ്പൊ ഇവളെനിക്ക് തന്നില്ല. പക്ഷെ ഞാൻ ഇതിപ്പൊ കഴിക്കും. പിന്നെ ഇവൾക്ക് ഇത് കഴിച്ചിട്ട് അലർജി ആണ്. എന്റെ എന്റെ പ്രാക്കടി നിനക്ക്. പാസ്ത റെഡി ആയിട്ടുണ്ട്. എങ്ങനെയുണ്ട് ചിങ്കു? നീ തന്നെ കഴിച്ചിട്ട്?
അല്ല,
ഉം, കൊള്ളാം. അപ്പൊ ഈവനിങ് ആയി. അപ്പൊ ഞങ്ങളൊരു ലെമൺ ടീ ഒക്കെ കുടിച്ച് ഇങ്ങനെ ഇരിക്കുകയാണ്. ചിങ്കുവിനാണെങ്കിൽ ചെറിയൊരു പനിയൊക്കെ ഉണ്ട്. അതുകൊണ്ട് ഞങ്ങളിന്ന് കഞ്ഞിയൊക്കെ ആക്കാന്ന് ഓർത്തു. താഴേക്ക് ഇറങ്ങി പോവാണ്. ഇവിടെ ചെറിയ ലൈബ്രറി പോലെയുണ്ട്.
ഓരോ ഇതനുസരിച്ച് ഇപ്പൊ ഫിക്ഷനുണ്ട്, ഹിസ്റ്ററി, എനിക്ക് വേണമെങ്കിൽ ഹിസ്റ്ററി ഉണ്ട്.
ഉം.
ഇത് ടോം ക്ലാൻസിയുടെ സീരീസ്. ഇതിൻ്റെ ഓരോ ഏ, ഇതൊക്കെ ഫുൾ എഡിഷൻ.
ഇംഗ്ലീഷ് ബുക്സ് ഒന്നുമില്ലേ?
ഇംഗ്ലീഷ് ബുക്സ് ഇല്ല. ഇത് ഗെയിമിങ്ങിൻ്റെ, ഇത്
സി ഡി ആണോ അതൊക്കെ?
സീരീസ്.
അപ്പൊ ഇവിടെ കഞ്ഞി റെഡി ആയിട്ടുണ്ട്. ഇപ്പൊ നല്ല തേങ്ങയൊക്കെ ഇട്ട് പയറുണ്ട്. എനിക്ക് കണ്ടിട്ട് തന്നെ കൊതി വന്നു. പിന്നെ പിന്നെ എന്തൊക്കെയുണ്ട് ചിങ്കു? ചെറി ഉപ്പും മുളകൊക്കെ ഇട്ടിട്ട് ഇങ്ങനെ ചെയ്തതാണ്. ശരിക്കും ഒരു റൂബിക്ക ഉപ്പിലിട്ടതിൻ്റെ ഒക്കെ ഒരു ടേസ്റ്റ് അല്ലേ? അതിന്റെ ചമ്മന്തിയുടെ ഒക്കെ ഒരു ടേസ്റ്റ്. പിന്നെ നമ്മുടെ ചെമ്മീൻ പൊടി ഉണ്ട്. പിന്നെ അച്ചാറുണ്ട്, നാരങ്ങച്ചാറല്ലേ ഇത്? റോസി ആൻറ്റിയുടെ നാരങ്ങച്ചാറ്.
നാരങ്ങ.
വാവ്, നല്ല രസം. ഇതിപ്പോ വീഡിയോയിലൂടെ എല്ലാവരും കാണും ചിങ്കു.
എന്ത്
നീ എല്ലാവരോടും പറയുന്നത് ഗസ്റ്റിന് എൻട്രി ഇല്ല.
ബോർഡൊന്നു
ചിങ്കുവിന്റെ വീട്ടിൽ വന്നിട്ട് നമ്മള് രാവിലെ തന്നെ എന്തിനാ പോവാ?
ഷോപ്പിംഗ്.
ഷോപ്പിങ്ങിന് പോവാണ്. പിറ്റേ ദിവസം രാവിലെ തന്നെ ചിങ്കുവിന് മീൻ കഴിക്കാൻ തോന്നി. പിന്നെ പിന്നെ എന്താ ചിങ്കു കഴിക്കാൻ തോന്നുന്നത്? ആ പിന്നെ അപ്പവും സ്റ്റ്യൂവും കഴിക്കാൻ തോന്നി.
മീൻ
അപ്പോൾ <laughs> ഇതൊക്കെ ഞാൻ ഉണ്ടാക്കി കൊടുക്കാമെന്നാണ് ഞാൻ വിചാരിക്കുന്നത്, അറിയില്ല. അങ്ങനെ അപ്പം ഞങ്ങൾ മീൻ മേടിക്കാൻ വേണ്ടി പുറത്തു പോവാണ്. ചിങ്കു ഇന്ന് മീൻ മേടിച്ചിട്ടുണ്ടെങ്കിൽ നമ്മളെങ്ങനെ പുറത്തിരുന്ന് ഇതാക്കും?
ഏതാക്കും? അവിടെ തണലുണ്ട്, അല്ല, ഷെയ്ഡുണ്ട്.
നന്നാക്കണ എങ്ങനെ? ആ ഓക്കെ. ഇന്ന് മഴ പെയ്തോണ്ടിരിക്കും, ഭയങ്കര മഴ ഇവിടെ പുറത്തൊക്കെ.
അതാണ് ഞാൻ എൻ്റെ ഇടവക.
ഓ, ചിങ്കുവിന്റെ ഇതാണ്. ഇതാണ് ഇവിടുത്തെ സ്ട്രീറ്റ്. ഇത് പ്രോപ്പർ ഫ്രാങ്ക്ഫർട്ട് അല്ല, റുസൽഷൈം എന്ന് പറഞ്ഞൊരു സ്ഥലമാണ്. റുസൽസ്ഹൈം ഹോം എന്നോ ഹൈം എന്ന് പറഞ്ഞ ഹോം എന്നാണ് ഇവിടെ പറയുന്നത്. പാകിസ്ഥാനി ഷോപ്പാണോ ചിങ്കു, അതോ ആഫ്രിക്കനോ?
ഇത് അങ്ങനെയൊന്നുമില്ല, ആഫ്രിക്കനല്ല, പാകിസ്ഥാനി അല്ലെങ്കിൽ അഫ്ഗാനി.
ഏ ഇരുമക്കായി ഉണ്ട്. പിന്നെന്ത് മീനാ ചിങ്കു? അതാണോ കൂന്തല്?
കൂന്തല് കൂന്തല്
കൂന്തല്, പിന്നെ സാൽമൺ ഉണ്ട്. പിന്നെ ചാള ഉണ്ടായിരുന്നല്ലോ.
ചാള,
ആ, അവിടെ വലിയ ചാളയുണ്ട്, ചെറിയ ചാളയുണ്ട്.
ഓയിസ്റ്റർ ആയിരിക്കും.
ഇത് കിളിമീനാണോ ചിങ്കു?
ഓയിസ്റ്റർ ഇതാണ് അതില കണ്ട പാമ്പിനെ പോലെ ഇരിക്കണ.
ആ, ഇതാണ് അയിലാന്ന് തോന്നുന്നു. ആ, അതാണ് അയില.
ഏതാ മേടിക്കണ്ടേ?
ഞങ്ങൾ അയില പോലിരിക്കുന്ന ഒരു മീൻ വാങ്ങി. അവിടെ തന്നെ അവർ ക്ലീൻ ചെയ്ത് തന്നായിരുന്നു കേട്ടോ നന്നായിട്ട്. ഇതിൻ്റെ ഉള്ളിൽ നിന്ന് മൂക്കിന്ന് വെള്ളം വരുന്നു.
ഇതെന്താ സിംബലൈസ് ചെയ്യണമെന്ന് അറിയില്ല.
ആ, ഇതിനൊക്കെ വലിയ വലിയ അർത്ഥങ്ങളുണ്ടാവും ചിങ്കു.
കാണുന്നത് മറ്റേ German car famous brand Opel ഷോറൂമിൽ പറഞ്ഞു. ഒപ്പൽ ഒപ്പലിന്റെ ഫസ്റ്റത്തെ കമ്പനിയായിരുന്നു.
ആ, ഫാക്ടറി ആയിരുന്നു അത്. ആ ആ
ഫാക്ടറി ഫാക്ടറി അല്ല, കമ്പനി. ഫാക്ടറി ഇതിന്റെ തൊട്ടപ്പുറത്ത് മറ്റേ റൈൻ റിവറിന്റെ ഒക്കെ തീരത്തായിരുന്നു, തൊട്ടപ്പുറത്ത് തന്നെ ഒപ്പൽ വർക്ക് എന്ന് പറയും.
ആഹാ. അപ്പൊ ഇപ്പൊ ഇവിടെ എന്താ?
ഇവിടെ ഇപ്പൊ ഇതിന്റെ എക്സിബിഷൻ ഒക്കെ ഉണ്ട്. അവിടെ പോയി കഴിഞ്ഞാൽ അവന്റെ അവരുടെ പഴയ കാറുകൾ എക്സിബിറ്റ് ചെയ്തേക്കണ കാണാം.
ആഹാ, ഇത് ഇങ്ങനെ എഴുതിയിട്ടുണ്ട്. എന്താ ഒപ്പൽ ഫോറം എന്ന് എഴുതിയിട്ടുണ്ട്.
ഒപ്പൽ ഫോറം
ഓക്കെ, ഫസ്റ്റ് മോഡലുകളാണല്ലോ ഇതൊക്കെ. ആഹാ, കൊള്ളാം. പുറത്തൊരു ഓറഞ്ച് ഒക്കെ കിടക്കുന്നുണ്ട്. ആ, കൊള്ളാം.
കൊറേ കാറുണ്ടായിരുന്നു, അപ്പൊ അവരെടുത്ത് മാറ്റി.
ഇതിന്റെ ഫൗണ്ടറിന്റെ സ്റ്റാച്ചു എന്ന് തോന്നുന്നു. ആ ഓക്കെ.
ഇതാണ് ഒപ്പൽ വർക്കിന്റെ ഹിസ്റ്ററി.
ഓ, ഇവിടെ ഹിസ്റ്ററി ഒക്കെ എഴുതിയിട്ടുണ്ട്. ഉം.
എന്തോ കാണിക്കണേ.
അല്ല, പറ ചിങ്കു, ഇത് ഇതെങ്ങനെ നീ ഇത് കണ്ടുപിടിച്ചു? അതൊന്ന് പറഞ്ഞേ.
ഞാന് ഇതിൽ കൂടി എനിക്ക് ഇത് ഈ ബിൽഡിംഗ് കണ്ടപ്പോ ഒരു അട്രാക്റ്റീവ് ആയിട്ട് തോന്നി.
ഉം.
അപ്പൊ ഞാനപ്പോ
ഞാനാണെങ്കി ഇതൊരു ഇഷ്ടിക വെച്ച ഒരു ബിൽഡിങ് അങ്ങനെ ഞാൻ വിചാരിക്കുള്ളൂ. അപ്പൊ
അപ്പൊ ഞാനപ്പോ ഇങ്ങനെ ആ ഒപ്പല് കാർ എനിക്ക് നാട്ടിലെ വെച്ച് അറിയാമായിരുന്നു.
ഉം.
കാരണം മറ്റേ ജർമ്മൻ ഭയങ്കര ഫേമസ് കാറാണ്. നാട്ടിലെ ചിലർക്ക് മാത്രമേ ഉള്ളൂ. ഇപ്പൊ അസ്ത്ര അതൊക്കെ നാട്ടിൽ ചെറിയ ചെറിയ മോഡലുകളുള്ളൂ.
ഉം.
അപ്പം എനിക്കറിയായിരുന്നു.
ഉം.
അത് കഴിഞ്ഞ് പിന്നെ ഇവിടെ വന്ന് ഞാനപ്പോ ഇങ്ങനെ ഒപ്പലിന്ന് ഇങ്ങനെ എഴുതി കണ്ടപ്പോ പിന്നെ അപ്പുറത്തെ സ്റ്റോപ്പ് റുസൽസൈം ഒപ്പൽ വർക്ക് എന്നാണ് ആ സ്ഥലത്തിന്റെ പേര്.
ഉം.
അപ്പൊ ഞാനപ്പോ ഈ ബിൽഡിങ്ങിനെ കണ്ടപ്പോ ഇങ്ങനെ അവരുടെ ഹിസ്റ്ററി ചോദിച്ചിട്ട് അത് വായിച്ചു നോക്കി, മനസ്സിലായില്ല.
ഉം.
അപ്പൊ ട്രാൻസ്ലേറ്റ് ചെയ്ത് നോക്കി.
ഉം. ആ, ഇവിടെ റോഡിലൊക്കെ ലൈബ്രറി ഉണ്ട്. അതിപ്പോ എല്ലാവർക്കും അറിയായിരിക്കും, ഇപ്പൊ എല്ലായിടത്തും കാണാറുണ്ടല്ലോ നമ്മള് ഫ്രീ ലൈബ്രറി ഉള്ളത്. ഈ വീട് നല്ല ഭംഗിയുണ്ടല്ലോ, ഒരു വെറൈറ്റി വീട്.
ആണ് പണ്ടത്തെ ജർമ്മൻ ട്രഡീഷണൽ ഹൗസ്.
ബ്രിക്ക് ഹൗസ് ആയിരുന്നു അപ്പൊ എല്ലാം.
ആ ബ്രിക്ക് ഹൗസ് ആണ്.
അപ്പൊ തണുക്കില്ലേ?
അതെനിക്ക് വൈസ് ഇഷ്ടമാണ്.
നോക്കാം എന്തൊക്കെ എഴുതിയേക്കണേന്ന്. ചിങ്കു നമുക്ക് ജർമ്മനിൽ വായിച്ചിട്ട് ട്രാൻസ്ലേറ്റ് ചെയ്ത് തരുന്നതാണ്.
Innerhalb des ഓണം, അതായത് നമ്മുടെ ക്വാർട്ടേഴ്സിലെ വർക്കേഴ്സിന് വേണ്ടിയിട്ടുള്ള ആ സാധനമാണിത്.
ഓക്കെ ഓക്കെ ആ ആ ആ
എഫ് കാറിന്റെ മാനുഫാക്ചറർ, അവിടെ വർക്ക് ചെയ്യുന്ന വർക്കേഴ്സിനുള്ള ക്വാർട്ടേഴ്സ് ആയിരുന്നു അത്.
ഓ ഓക്കെ.
എൻ്റെ ഇവിടെ പേര് ഫെബമോൾ എന്ന് പറഞ്ഞ ആദ്യം ഇട്ടായിരുന്നെ, എഫ് എഫ് മോൾ.
മോള് ആ അതെന്താ?
അതെന്താന്ന് വെച്ചാൽ എൻ്റെ വാട്സപ്പിലെ പേര് അതായിരുന്നു. പുള്ളി എൻ്റെ പേര് ഫെബമോൾ എന്ന് വെച്ചാൽ.
ചിങ്കുവിൻ്റെ വീട് നമ്മളെത്തി ഗൈ. ഹായ്, നല്ല പൂക്കളൊക്കെ. ഇവിടെ കുറച്ച് എന്തെങ്കിലും ഉണ്ടോ?
സംഭവം
ചിരിക്കാനുള്ള നല്ല പൂക്കളൊക്കെ ഉള്ള സ്ഥലം. ഈ പൂവിൻ്റെ പേരെന്താന്ന് ഞാൻ മറന്നുപോയി. സ്വീഡനിലുണ്ട് ഈ പൂ. ഇവിടെയാണ് ചിങ്കുവും അവളുടെ റൂംമേറ്റ്സൊക്കെ കൂടി പാർട്ടിയൊക്കെ നടത്തുന്ന സ്ഥലം. നല്ല ചെടികളാണ്. രാത്രിയാകുമ്പോൾ ഇവിടെയൊക്കെ ഫുൾ ലൈറ്റ് ഇട്ടുണ്ടാവും കേട്ടോ. അപ്പോൾ ഞാൻ ഒന്നും കൂടി കാണിച്ചു തരാം. പിന്നെ ഇത് അവരുടെ ഗാർഡൻ. ഇതാണ് നമ്മുടെ ചിങ്കുവിൻ്റെ വീട്.
നല്ല രസമുള്ള വീഡിയോയില്.
അല്ലെങ്കിൽ നല്ല ഭംഗിയുണ്ടല്ലോ കാണാനായിട്ട്. ഇതാണ് ചിങ്കുവിൻ്റെ വീട്ടിലെ ഗാർഡൻ. ഓക്കെ, എന്ത് ഭംഗിയാണല്ലോ ഇതൊക്കെ കാണാനായിട്ട്. ആ ഇത് സ്ട്രോബെറി എന്ന് തോന്നുന്നു. അങ്ങനെ ഹായ് റോസ്. അങ്ങനെ ഇവിടെയൊക്കെ പാർട്ടി നടത്താൻ അടിപൊളിയായിരിക്കും. ഇപ്പോൾ എനിക്ക് ഫോട്ടോസൊക്കെ അയച്ചു തരാറുണ്ട് പാർട്ടിയുടെ. അല്ല, രാവിലെ തന്നെ ഒരു ലെമൺ ടീ ഒക്കെ കുടിച്ച് പുറത്തിങ്ങനത്തെ കാഴ്ചയൊക്കെ കണ്ട് ഇങ്ങനെ ഇരിക്കാനൊക്കെ ആയിട്ട്. സത്യം പറഞ്ഞാൽ ഈ വീഡിയോ എഡിറ്റ് ചെയ്യണ സമയത്ത് എനിക്ക് ചിങ്കുവിനെയും പിന്നെ ഈ വീട് ഞങ്ങളന്ന് സ്പെൻഡ് ചെയ്ത ആ ഡേയ്സ് എല്ലാം ഭയങ്കര മിസ് ചെയ്യുമായിരുന്നു കേട്ടോ.
ആ ഒരു ലാസ്റ്റ്
ചിങ്കു എന്നാ ഈ വീട്ടിൽ നിന്ന് മാറാൻ പോകുന്നത്?
ഞാൻ ഈ മന്ത്, I mean August കൂടി ഇവിടെ ഉള്ളൂ.
ഇത് റിയൽ ഫ്ലവേഴ്സ് കേട്ടോ, ഡ്രൈ ഫ്ലവേഴ്സ്.
പോടന്ന്
അതെ, ഇതിന്റെ സീഡ് പുറത്തേക്ക് വരുന്നുണ്ട് ഞാൻ തൊട്ടപ്പോഴത്തേക്കും.
ഇതിന്റെ സീഡല്ലേ ഇവിടെ കിടക്കണേ. ഞാൻ വിചാരിച്ചു മറ്റേ
കൊള്ളാത്. ഞാൻ നല്ല കട്ട് ചെയ്ത പീസിലേക്ക് മുളക് പൊടിയും മഞ്ഞപ്പൊടിയും
വൈറ്റ് പെപ്പർ വേണോ ഇത് വേണോ?
കുറച്ച് കുരുമുളക് പൊടി ഇട്ടു, കുറച്ച് ഉപ്പും. അതിൽ നല്ല കട്ട് ചെയ്തായിട്ട് തന്നിട്ടുണ്ട്. ചിങ്കു വറുത്ത മീൻ മതിയെന്ന് പറഞ്ഞത്, അപ്പം നമ്മൾ വറുത്തെടുക്കാം. കേട്ടോ, നല്ല മസാല ഒക്കെ തേച്ച് നല്ല അടിപൊളി മീൻ. ഇപ്പം മീൻ വറുക്കാം നമുക്ക്. എണ്ണ നല്ല ചൂടായിട്ടുണ്ട്. ഞാനിങ്ങനെ അധികം എണ്ണ ഒഴിക്കാറില്ല, ഒന്നാമത് എനിക്ക് എണ്ണ ഒഴിക്കാൻ ഭയങ്കര പേടിയാണ്. നമ്മുടെ അയിലയിൽ അടിപൊളിയായിട്ട് വറുത്ത് വരുമെന്ന് വിചാരിക്കാം. ഇവിടെ ലിൻഡിൻ്റെ ചോക്ലേറ്റ് ഒക്കെ ഇരിക്കുന്നുണ്ട് കേട്ടോ. ഈസ്റ്റർ ബണ്ണി ഇരിക്കുന്നുണ്ട്. ലിൻഡ് എപ്പോഴും ഭയങ്കര ഓവർ റേറ്റഡ് ആണെന്ന് തോന്നിയിട്ടുണ്ടോ നിനക്ക്? കാരണം എനിക്കിതിൻ്റെ ടേസ്റ്റ് ഒട്ടും ഇഷ്ടമല്ല. പക്ഷെ എനിക്ക് അത്ര ഇഷ്ടമല്ല ഇതിൻ്റെ ടേസ്റ്റ്.
ടേസ്റ്റ് ഒക്കെ ഉണ്ട്, പക്ഷെ
മീൻ വറുത്തത് ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ല അയില വറുത്തത്, അയില വറുത്തത് ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ചിങ്കുവിന് സാമ്പാറുണ്ട്, പിന്നെ ചെമ്മീൻ ചമ്മന്തിപ്പൊടി ഉണ്ട്, അച്ചാറുണ്ട്. ഓ അടിപൊളി ഊണ്. എങ്ങനെയുണ്ട് ചിങ്കു?
കൊള്ളാം, രസം.
നാട്ടിലെ വൈബുണ്ടോ?
ഉം.
ദേ ഇവിടെ ഈവനിങ് ആയി. അപ്പം ഞാനൊരു തട്ടിക്കൂട്ട് സ്റ്റൂ ഒക്കെ ഉണ്ടാക്കി ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നു. പിന്നെ ഇവിടെ അപ്പം റെഡിയാവുന്നുണ്ട്. അപ്പം അതിന് ഷേപ്പൊന്നും ആയിട്ടില്ല, നന്നാവുന്നൊക്കെ വിചാരിക്കുന്നു. അപ്പം സ്റ്റൂ എങ്ങനെയുണ്ട്?
ആ, നല്ല ഇഷ്ടമായി.
ആണോ? നാട്ടിലെ മമ്മി ഉണ്ടാക്കുന്ന ടേസ്റ്റ് ഉണ്ടോ?
മമ്മീനെക്കാളും ടേസ്റ്റ്.
മമ്മി കേക്കണ്ട ചിങ്കു ഇത്. പക്ഷേ എനിക്ക് മമ്മി ഉണ്ടാക്കണ ഫുഡാട്ടോ ഏറ്റവും ഇഷ്ടം.
സ്റ്റൂ അടിപൊളിയായിട്ടുണ്ട്. സ്റ്റൂ എനിക്ക് സാധാരണ ഇഷ്ടമല്ല, പക്ഷെ ഇത് നല്ല ടേസ്റ്റ് ഉണ്ട്.
അതേ കുറച്ചും കൂടി ഉണ്ടാക്കിയേനല്ലോ.
ഉം, നല്ല ടേസ്റ്റ്.
നീ നീ കഴിക്കണ കഴിക്കില്ലെന്നോർത്ത് ഞാൻ ഹാഫ് എടുത്തുള്ളൂ. ഇത് ഏത് ചിങ്കു ലിപ്സ്റ്റിക്കിൻ്റെ ഷെയ്ഡ്?
ഇത് നിക്സിൻ്റെ ബെർലിൻ എന്ന് പറഞ്ഞ ഷെയ്ഡാണ്. ഇത് ലിപ് ക്രീമാണ്, ലിപ്സ്റ്റിക് അല്ല.
കൊള്ളാലോ.
ഇത് ലൈസ് ലാസ്റ്റ് നമ്മൾ ടച്ചപ്പിനായിട്ട് ഇടുന്നതാണ്.
ചിങ്കുവിൻ്റെ വീടിൻ്റെ പുറത്തേക്ക് പോകുമ്പോൾ നല്ല രസട്ടോ കാണാനായിട്ട്, ഗാർഡനിലേക്ക്. ഓ ചിങ്കു ഇത് ഭയങ്കര സ്റ്റൈലായിട്ടുണ്ട് കേട്ടോ. നല്ല ഭംഗിയുണ്ട്. പോവാ. ബെൽ പെപ്പർ ഉണ്ടായി കിടക്കുന്നുണ്ട് കേട്ടോ. ദേ കണ്ടോ, ഒരെണ്ണം ചീത്തയായി പോയി. എടി ഇതാരും പറിക്കാറില്ല ചിങ്കു? ഇതാരും പറിക്കാറില്ലേ? ഇതാരാ നട്ടേക്കുന്നേ? ഓ ഇവിടുത്തെ ഇവരുടെ നെയ്ബർ ഹൗസ് ഓണറാണ് ഇത് നട്ടേക്കണെന്ന് ചിങ്കു പറഞ്ഞേ. ഹൗസ് ഓണറിന്റെ സിസ്റ്റർ. ഞങ്ങളപ്പോൾ ഒന്ന് പുറത്ത് പോവാണ് ഗൈസ്. ചിങ്കു നമ്മൾ എവിടെയാ പോകുന്നേ? ഫ്രാങ്ക്ഫർട്ട് സിറ്റിയിൽ എന്തിനാ പോകുന്നേ?
മുണ്ട് മേടിക്കണം.
ഞങ്ങൾ ഇന്ത്യൻ ഷോപ്പിലൊന്ന് പോവാണ്. ഇവിടെയുള്ള സിറ്റിയിലുള്ള, കാരണം നമുക്ക് ഓണ സെലിബ്രേഷനൊക്കെ വരികയാണല്ലോ. അപ്പോൾ റിൻഡോയ്ക്കൊരു മുണ്ട് മേടിക്കണം എന്ന് ഞങ്ങൾ വിചാരിക്കുന്നുണ്ട്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞങ്ങൾ ഇന്ത്യൻ ഷോപ്പ് വരെ ഒന്ന് പോവാണ്. അങ്ങോട്ടാണ് പോണ്ടേ?
ഇതാണ് ഞങ്ങളുടെ ലാൻഡ് നെയ്ബറിന്റെ കാർ.
ഓ എന്താ പുതപ്പുണക്കാനിട്ടാണ് ഇങ്ങനെ?
ആ, ഇവിടെ മറ്റേ ഞങ്ങൾക്ക് വലിയ കാറായിരുന്നു.
ആ വെറുതെ അല്ല. ഈ സ്ട്രീറ്റൊക്കെ എന്ത് രസമാണ് ചിങ്കൻ്റെ വീട്ടിലേക്ക് പോകണം. ജർമ്മനിയും സ്വീഡനും തമ്മിൽ ഭയങ്കര ഡിഫറൻസ് ഉണ്ട് കേട്ടോ. ഈ യൂറോപ്പിലെ ഏകദേശം എല്ലാ സ്ഥലങ്ങളും എനിക്ക് ഒരുപോലെയൊക്കെ തന്നെ തോന്നിയേക്കുന്നത്, പക്ഷെ വ്യത്യാസമുണ്ട്. ഇപ്പം എനിക്ക് തോന്നുന്നു സ്കാൻഡിനേവിയൻ കൺട്രീസൊക്കെ ഏകദേശം ഒരുപോലെയൊക്കെ തന്നെയാണ്.
സ്പീക്കർ
പിന്നെ ഇതുപോലെ ജർമ്മനി പോളണ്ടൊക്കെ ഏകദേശം സിമിലറായിട്ട് തന്നെ തോന്നാറ്.
ഫ്രാൻസ് വ്യത്യാസമുണ്ട്.
ആ ഫ്രാൻസ് ഇറ്റലിയൊക്കെ ഏകദേശം ഒരുപോലെയൊക്കെ തന്നെ ഇരിക്കുന്നത്.
യൂറോപ്യൻ കൺട്രീസ് തീർന്നു മെയിനായിട്ട്.
പിന്നെ പിന്നെ മാൾട്ട മാൾട്ട ഭയങ്കര ഡിഫറെൻ്റ് ആയിട്ടുള്ള സ്ഥലമാണ്.
പിന്നെ ഏതാ
എല്ലായിടത്തും ഭയങ്കര ഡിഫറൻസ് ഉണ്ടെന്ന് തോന്നുന്നു.
കുറച്ചു മുമ്പല്ലേ പോണോ?
അല്ല കുറച്ചൊക്കെ സിമിലർ ആണ്. ഇപ്പം ചെക്ക് റിപ്പബ്ലിക്കും ചെക്ക് റിപ്പബ്ലിക് ബെൽജിയം അത് സിമിലർ ആണോ എന്ന് എനിക്ക് പറയാൻ പറ്റില്ല.
ബെൽജിയം.
എനിക്ക് തോന്നുന്നു ഈ ചെക്ക് റിപ്പബ്ലിക്, ഫ്രാൻസ്, ഇറ്റലി, പിന്നെന്താ നെതർലൻഡ്സ്, ഇതൊക്കെ എനിക്ക് ഏകദേശം ഒരുപോലെ തന്നെ തോന്നിയേക്കുന്നത്. അതുപോലെ ജർമ്മനി പോളണ്ട് ഒരുപോലെ തോന്നിയേക്കുന്നത്. പിന്നെ ഈ ഫിൻലൻഡും സ്വീഡൻ, ഞാൻ നോർവേ പോയിട്ടുള്ളത്, എനിക്ക് നോർവേ എനിക്കറിയില്ല. അതൊക്കെ ഏകദേശം ഒരുപോലെ തന്നെ തോന്നിയേക്കുന്നത്.
ഡെൻമാർക്ക്.
ഡെൻമാർക്ക് സ്വീഡൻ പോലെ തന്നെ ആയിരിക്കണം, പക്ഷെ ഞാൻ പോയിട്ടില്ല. അങ്ങനെ തന്നെ തോന്നുന്നു.
ഡെൻമാർക്ക് പോയില്ലേ?
ഡെൻമാർക്കിൽ പോയിട്ടില്ല, അതുവഴി പോയിട്ടുണ്ട്, പാസ് ചെയ്തിട്ടുണ്ട് ബസ്സിലൊക്കെ. പക്ഷെ ഡെൻമാർക്കിൽ ഞാൻ വിസിറ്റ് ചെയ്തിട്ടില്ല അങ്ങനെ. ഉണ്ട്, ബസ്സുണ്ട്. ചിങ്ങുവിൻ്റെ ഇവിടെ ഫ്രാങ്ക്ഫർട്ടിൽ നിന്ന് എത്ര കിലോമീറ്റർ ആകില്ല?
Twenty kilometre.
പക്ഷെ എയർപോർട്ടിന് തൊട്ടടുത്ത് തന്നെയാണ്. അതുകൊണ്ട് അതുകൊണ്ട് നമുക്ക് എപ്പോഴും ഫ്ലൈറ്റൊക്കെ പോകുന്നത് കാണാം.
എയർപോർട്ടിൽ നിന്ന് ഫോർട്ടി ഫിൻസ് മിനിറ്റ്. നിങ്ങളോടോ?
ചിങ്കു നേരത്തെ എയർപോർട്ടിലായിരുന്നു ജോലി ചെയ്തുകൊണ്ടിരുന്നത്. എങ്ങനെയുണ്ടായിരുന്നു ചിങ്കു എയർപോർട്ടിലെ ജോലി?
നല്ല, എൻ്റെ ജീവിതത്തിൽ ഇത്ര വൃത്തിയായിട്ടൊരു ജോലി ഞാൻ ചെയ്തിട്ടില്ല.
എന്തായിരുന്നു നീ എയർപോർട്ടിൽ എന്തായിട്ട് ജോലി ചെയ്തുകൊണ്ടിരുന്നത്?
ഞാൻ ലുഫ്താൻസയിൽ ചെക്ക് ഇൻ ഏജന്റായിട്ടായിരുന്നു ജോലി.
ലുഫ്താൻസയില് check in agent.
check in agent, തുർക്കി പോണവർക്ക് വേണ്ടിയിട്ട് സൺ എക്സ്പ്രസ് എന്ന് പറയും.
ആഹാ. ഞാൻ ചിങ്കു ഇപ്പൊ സംസാരിച്ചപ്പോഴാണ് പറയുന്നത് ഞങ്ങൾക്ക് രണ്ടുപേർക്കും ഒരു കോമൺ ഇഷ്ടമുണ്ടെന്ന്. എന്തായിരുന്നു ചിങ്കു നമുക്ക് ഇഷ്ടമുള്ളത്?
ഐറാൻ വണ്ടി
അയറൻ. ഒരു കടയിൽ ഞങ്ങൾ കിടക്കുമ്പോൾ ഞങ്ങൾ രണ്ടുപേരും ഒരുമിച്ച് പറയും അയറൻ എന്ന് പറഞ്ഞു. അത് ഈ തുർക്കിക്കാരുടെ നമ്മുടെ ബട്ടർ മിൽക്ക് പോലെ, ആ സംഭാരം പോലത്തെ ഒരു സാധനം.
സംഭാരം
അതെനിക്ക് ഭയങ്കര ഇഷ്ടം. അപ്പൊ ചിങ്കു പറഞ്ഞു അവൾക്കും ഭയങ്കര ഇഷ്ടമാണെന്ന് തോന്നുന്നു.
സി ബി ഐക്ക് ഭയങ്കര ഇഷ്ടമാണ്.
ഞാനും ഇവിടെ ഹനോവറിലുണ്ടായിരുന്ന സമയത്ത് എപ്പോഴും അത് മേടിച്ച് കുടിക്കുമായിരുന്നു. പക്ഷെ സ്വീഡനിൽ ഞാൻ അത് കണ്ടിട്ടില്ല. നീ എവിടെ നിന്ന് മേടിക്കാറ്?
അത് പെന്നി പെന്നി കിട്ടില്ല. ഞാൻ നോർമ, റവെ, പിന്നെ വേറെ സൂപ്പർ മാർക്കറ്റ് ലിഡില്.
ആ ലിഡിൽ. ഞാൻ അവിടെ ഹനോവറിൽ ലിഡിലിൽ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പൊ ഞങ്ങള് ജിമ്മിലൊക്കെ പോയി വരുമ്പോൾ എല്ലാവരും കൂടി മേടിക്കുമായിരുന്നു.
നീയാണ് കാണിക്കണം ഇവിടെ മൊത്തം ആ മിറർ കറക്റ്റ് ആയിട്ടില്ല.
ഞങ്ങൾ ട്രെയിനിൽ കയറി കേട്ടോ. ഇത് ഇവിടുത്തെ സർഫസ് ട്രെയിനാണ്.
ആ ആ ഓക്കെ
അപ്പം ഞങ്ങൾ റുസൽസ്ഹൈമിൽ നിന്ന് ഫ്രാങ്ക്ഫർട്ട് വരെ പോവാണ് ഇന്ത്യൻ ഷോപ്പിലേക്ക്.
ആടാ ഞാൻ പറഞ്ഞു. അപ്പോൾ വ്ളോഗ് എടുത്തിട്ട്
അല്ല, എന്തൊക്കെ പറഞ്ഞാലും അനിമൽസിനെ കൊല്ലുന്നത് ഞാൻ എന്തായാലും സപ്പോർട്ട് ചെയ്യുന്നില്ല. വീഗൻ ആൾക്കാരാണ് ഞാൻ സപ്പോർട്ട്. പക്ഷെ ഞാൻ വീഗൻ അല്ല, പക്ഷെ എനിക്കതിന് പറ്റുന്നില്ല.
മൃഗങ്ങൾക്ക് ഇന്റലിജൻസ് ഇല്ല അവർക്ക്.
അതുകൊണ്ട്
അതുകൊണ്ട് അവര് മറ്റേ തോന്നുന്നു ഇപ്പൊ നമ്മള് റോട്ടിൽ കണ്ട ആൾക്കാരായിട്ട് പോയിട്ടൊക്കെ സെക്സ് ചെയ്യും. അവരങ്ങനെയല്ല, കാണുന്നവര് കാണുന്നവരായിട്ടൊക്കെ ചെയ്യും അവർക്ക് തോന്നുമ്പോഴൊക്കെ. അപ്പൊ അത് മറ്റേ നമ്മുടെ ഇതിനെ ബാധിക്കും. അവര് ചുമ്മാ പെറ്റുവരുകി കഴിഞ്ഞ് കഴിഞ്ഞാൽ അങ്ങനെ.
എന്തൊക്കെ വന്നാലും ഞാൻ സമ്മതിക്കില്ല മൃഗങ്ങളെ കൊല്ലാൻ. അവര് അത്ര വേദന സഹിക്കുന്നുണ്ട്.
പിന്നെ വൈറ്റമിൻ ബി ട്വൽവ് ഒക്കെ ബീഫ് ഇതൊക്കെ കിട്ടുള്ളൂ. ബീഫ് ഒരു പരിധി വരെ വെജിറ്റബിളിൽ നിന്ന് കിട്ടുള്ളൂ. നമ്മൾ കുറച്ചുകൂടി ഹെൽത്തി ആയിട്ട് നമ്മുടെ ലൈഫ് എക്സ്പെൻസ് എന്താ ഇത് കേട്ട്
സപ്ലിമെന്റ്സ് എടുക്കണം, സപ്ലിമെന്റ്സ് എടുക്കണം. ലങ്കൻ ഷോപ്പ് ഉണ്ടായിരുന്നു ഇവിടെ, ഉണ്ടെന്നായിരുന്നു പറഞ്ഞ മുണ്ട്, പക്ഷെ അത് അടച്ചിട്ടേക്കുവാ. അപ്പൊ ഇനി ഞങ്ങള് വേറെ കടയിലോട്ട് പോയി നോക്കാം. പക്ഷെ ഈ സ്ട്രീറ്റിൽ കൂടെ ഒറ്റയ്ക്കൊക്കെ നടക്കാൻ പേടിയാവും കേട്ടോ.
പോരാ
നീ ഇവിടെ പുറത്തേക്ക് ഒറ്റയ്ക്ക് നിൽക്കുമ്പോ ഞാൻ അകത്ത് നിൽക്കുമ്പോ അയ്യോ അവിടെ ചിങ്കു ഒറ്റയ്ക്കാണല്ലോ എന്നൊക്കെ തോന്നുമായിരുന്നു. നീ ഇവിടെ പുറത്തേക്ക് ഒറ്റയ്ക്ക് നിൽക്കുമ്പോ ഞാൻ അകത്ത് നിൽക്കുമ്പോ അയ്യോ അവിടെ ചിങ്കു ഒറ്റയ്ക്കാണല്ലോ എന്നൊക്കെ തോന്നുമായിരുന്നു. ഇതാണല്ലോ ഇവിടുത്തെ റെഡ് സ്ട്രീറ്റ്.
പഠിച്ചോണ്ട് കേട്ടോ.
ഇപ്പൊ ഇവിടത്തെ കൊള്ളാല്ലേ? സാധനങ്ങളൊക്കെ മേടിച്ചു തരാന്ന് പറയാം. എന്തൊക്കെ ചിങ്കു അതൊക്കെ?
ഇത് ലാഷസിന്റെ സാധനം,
ഉം, പിന്നെ കോണ്ടറിങ്, പിന്നെ എന്ത് സാധനം, ലിപ് ലൈനർ.
ഇത് ലിപ് ലൈനർ.
ഇതെല്ലാം ചിങ്കു എനിക്ക് മേടിച്ചു തരാന്ന് പറഞ്ഞ് എടുത്തതാ.
ഇവിടെ സെൽഫ് ക്യാഷ് ഇല്ല.
അത് കഴിഞ്ഞ് ഞങ്ങളൊരു ഇന്ത്യൻ ഷോപ്പിൽ കയറി കേട്ടോ, സ്പൈസ് ലാൻഡ് എന്ന് പേരുള്ള. അപ്പോൾ അവിടെ പോയപ്പോഴാണ് ഞങ്ങൾ കാണുന്നത് അവിടെ ഒരുപാട് പൂജാ സാധനങ്ങൾ, പിന്നെ നമ്മുടെ കിച്ചണിലേക്ക് വേണ്ട ഒരുപാട് വെസൽസ്, പാലപ്പച്ചട്ടി, പ്രഷർ കുക്കർ. അതെനിക്ക് ഭയങ്കര അഫോർഡബിൾ ആയിട്ടുള്ള റേറ്റ് ആണെന്ന് തോന്നി കേട്ടോ. പിന്നെ അത് കഴിഞ്ഞൊരു സൂപ്പർ മാർക്കറ്റിൽ കയറിയിട്ട് ചിങ്കു എനിക്ക് ബിയറൊക്കെ വാങ്ങി തന്നു കേട്ടോ. അപ്പോൾ അവിടുത്തെ സെക്യൂരിറ്റി ഞങ്ങൾക്ക് ബിയർ ഓപ്പൺ ചെയ്ത് തരുന്നതാണ് ഈ കാണുന്നത്. അപ്പോൾ ഞാൻ വീഡിയോ എടുക്കുന്നത് കണ്ടപ്പോൾ ആളിൻ്റെ യൂട്യൂബ് ചാനലിൻ്റെ പേരൊക്കെ ചോദിച്ചായിരുന്നു കേട്ടോ. അത് സബ്സ്ക്രൈബൊക്കെ ചെയ്തായിരുന്നു അവിടെ വെച്ച് തന്നെ. ബിയറൊക്കെ കഴിച്ച് വീട്ടിലേക്ക് തിരിച്ചു പോവാണ്.
ഏ ബിയറല്ല, ഡെസ്പെറാഡോസ് ഡോട്ട് ബിയർ.
ഉം, ഡെസ്പെറാഡോസ്. ഉം.
ഇത് ഫ്ലേവേർഡ് ആയിട്ടുള്ള ബിയറിന്റെ ടേസ്റ്റ് ഇല്ല ഇതിന്, സ്വീറ്റ് ആണ്. വാ, പോലീസ് പിടിക്കും.
പോയിക്കൊണ്ടിരിക്കാണ്.
വരുത്.
ആ, അവിടെ ട്രാം വരുന്നുണ്ട്. ജർമ്മനിയിൽ പബ്ലിക് പ്ലേസസിൽ നമുക്ക് ആൽക്കഹോൾ യൂസ് ചെയ്യാം. ട്രെയിനിലാണെന്നുണ്ടെങ്കിലും ബസ്സിലാണെന്നുണ്ടെങ്കിലും ഏത് പബ്ലിക് ട്രാൻസ്പോർട്ടിലും അല്ലെങ്കിൽ റോട്ടിൽ കൂടെയൊക്കെ നമുക്ക് എന്താ പറയുക, ഇങ്ങനെ ആൽക്കഹോളിക് ആൽക്കഹോൾ കൺസ്യൂം ചെയ്യാം.
ആൽക്കഹോൾ കൺസ്യൂം ചെയ്യാം.
അങ്ങനെ
ഇവരുടെ കൾച്ചറാണത്, ബിയർ കൾച്ചർ.
അതെ, ബിയർ ബിയർ മാത്രമല്ല, വേറെ എന്ത് ഡ്രിങ്ക്സ് ആണെന്നുണ്ടെങ്കിലും നമുക്ക് അതിവിടെ ഇപ്പോൾ കഴിച്ചു എന്ന് വെച്ച് ഒരു പ്രശ്നമില്ല.
ആ കുഴപ്പം, നമ്മൾ വോഡ്ക എടുത്ത് ഇങ്ങനെ കുടിക്കില്ലല്ലോ, ബിയറല്ലേ നമ്മളിങ്ങനെ കുടിക്കണത്.
അല്ല, നമുക്കിപ്പോൾ വോഡ്ക ഇപ്പം ഇപ്പം നമ്മൾ മദ്യപിച്ചിട്ടാണ് ഇതിൽ അതൊന്നും ഒരു പ്രശ്നമില്ല.
ട്രെയിനിലിരുന്ന് മദ്യപിക്കാം.
പിന്നെ നമുക്ക് ഡ്രൈവ് ചെയ്യാൻ ചെയ്യാം. പക്ഷെ ഇതിലെ പേഴ്സൺ ആൽക്കഹോളിൽ കൂടുതലാവാൻ പാടില്ലാന്നുള്ളൂ ഡ്രൈവ് ചെയ്യാനാണെന്നുണ്ടെങ്കിൽ.
അയ്യോ ഞാൻ മറന്നുപോയല്ലോ എത്ര.
ഞങ്ങൾ ട്രാവിസ് സ്കോട്ടിന്റെ കോൺസേർട്ടിന്റെ അങ്ങോട്ട് പോവാണ്.
ട്രാവിസ് സ്കോട്ടിന്റെ വലിയ ആരാധികയാണ് ഞാൻ. ട്രാവിസ് സ്കോട്ടിന്റെ വൈബ്രേഷൻ കേട്ടോ, ഫീൽ ഫീൽ.
അപ്പൊ ഞങ്ങൾ ട്രെയിന് പോയപ്പോ ഇവിടെ കോൺസേർട്ട് നടക്കണ്ടെന്ന് ഞങ്ങൾക്ക് അറിയായിരുന്നു. അപ്പൊ ഇവള് പറഞ്ഞു ഇവക്ക് ഇവിടെ ഇറങ്ങണം, ഇവള് ഭയങ്കര ഫാനാണ്, അപ്പൊ ഇവൾക്ക് ഇറങ്ങണം ഇവിടെ എന്ന് പറഞ്ഞു. നമ്മൾ അകത്തൊന്നും കയറുന്നില്ല, പക്ഷെ പുറത്ത് നിന്നിട്ട് നമുക്ക് ജസ്റ്റ് കേൾക്കാൻ പറ്റുമെങ്കിൽ കേൾക്കാം, അല്ലെങ്കിൽ കാണാം അവിടെ എന്താണ് അവസ്ഥ എന്ന്.
നമുക്ക് ഇവിടെ വൈബ്രേഷൻ ഫീൽ ചെയ്യാ.
ആണ് കോൺസേർട്ട് നടക്കുന്നത് ഇവിടുത്തെ സ്റ്റേഡിയത്തില്. അതിന്റെ ലൈറ്റൊക്കെ നമ്മൾ കാണുന്നത്. Chinku, what do you feel? Chinku ഭയങ്കര എക്സൈറ്റഡ് ആണ്. ഇവിടെ നമ്മുടെ മലയാളി കുട്ടികൾക്കൊക്കെ കുറെ പേർക്ക് കാണാൻ പറ്റും, കാരണം അവരിവിടെ ഈവന്റ് മാനേജ്മെന്റിൽ വർക്ക് ചെയ്യുന്നുണ്ട്. മലയാളികൾ കുറെ പേര്, ഫ്രണ്ട്സ് എല്ലാം, അവർക്കൊക്കെ ഇത് കാണാൻ പറ്റും.
ഫീൽ തന്നെയാ പുള്ളി മാത്രമേ പാടുന്നുള്ളൂ. കണ്ടാ, ഇത് തന്നെ പുള്ളി പാടണുള്ളൂ.
അങ്ങനെ ഇപ്പൊ പുറത്ത് നിന്ന് കാണാനാണ് നമ്മുടെ യോഗം. സ്റ്റേഡിയം കുറച്ചൊക്കെ കാണാൻ പറ്റും. മാനിഫെസ്റ്റ് ചെയ്യും, നിനക്ക് അപ്പൊ അടുത്ത പ്രാവശ്യം കാണാൻ പറ്റും.
ആ, അടുത്ത പ്രാവശ്യം മാനിഫെസ്റ്റ് ചെയ്തില്ലെങ്കിൽ ഞാൻ വരും. അടുത്ത പ്രാവശ്യം പുള്ളിക്ക് ടൂർ ഉണ്ടോന്ന് അറിയില്ല. ഇപ്രാവശ്യം ടൂറിനാ പുള്ളി പറഞ്ഞു. ആഗ്രഹം ടൈലർ സ്വിഫ്റ്റിന്റെ കോൺസേർട്ടിന് പോകാൻ ഉണ്ടായിരുന്നു, പക്ഷെ ജർമ്മൻ ഉണ്ടായിട്ടില്ലല്ലോ.
അത് ജർമ്മനിയിൽ ഉണ്ടായിരുന്നല്ലോ. അടുത്ത പ്രാവശ്യം വരുമ്പോ കാണാം.
അടുത്ത പ്രാവശ്യം ഇറാസ് ടൂറിന് ഞാൻ എന്തായാലും പോകുന്നുണ്ട്.
ഞാൻ നിലത്തിരിക്കുകയാണ് ഇത് കേൾക്കാനായിട്ട്. ഇവിടെ പോണില്ലാന്നാ പറയുന്നത്.
ആ,
ഇത് കഴിഞ്ഞിട്ട് ആൾക്കാരെല്ലാം ഇറങ്ങി. ഇനി ട്രെയിനിലെ കൊടുക്കുന്ന തിരക്കായിരിക്കും, ഭയങ്കര തിരക്ക്. ഇത്രയും ജർമ്മൻസിനെ ഒരുമിച്ച് ആദ്യമായിട്ടാണ് കാണുന്നത്.
അതത്ര യങ്സ്റ്റേഴ്സിനെ, വയസ്സന്മാരെ.
ഞങ്ങൾ വീട്ടിൽ തിരിച്ചെത്തി വൈകുന്നേരമായപ്പോൾ ചെറിയ മഴയൊക്കെ ഉണ്ട്. ഇവിടെ ലൈറ്റ് ഒക്കെ ഇട്ടിട്ടുണ്ട് കേട്ടോ, നല്ല ഭംഗിയുണ്ട് കാണാനായിട്ട്. അങ്ങനെ ഇന്നത്തെ പരിപാടികളൊക്കെ തീർന്നു. ഞങ്ങൾ ചിലപ്പോൾ നാളെ മ്യൂണിക്ക് പോവുമായിരിക്കും. അപ്പം മന്തി ഉണ്ടാക്കണം എന്നൊക്കെ പറയുന്നുണ്ട്. ഇവിടെ രാത്രി പന്ത്രണ്ട് മണിയാവാറായി. പക്ഷെ ചിങ്കുവിന് മന്തി കഴിക്കണമെന്നാണ് പറയുന്നത്. മന്തി ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ്, രാത്രി പന്ത്രണ്ട് മണി. പതിനൊന്നരയുടെ ട്രെയിന് മ്യൂണിക്കിൽ പോവും. ഇടയ്ക്ക് ഫ്രാങ്ക്ഫർട്ടിൽ ഇറങ്ങാനുണ്ട് ഒന്ന്. അങ്ങനെ ഇന്ന് ഞങ്ങൾ മ്യൂണിക്കിൽ എത്തുമ്പോഴത്തേക്കും ഒരു ആറ് മണിയൊക്കെ ആവും തോന്നുന്നുണ്ട്. അങ്ങനെ മ്യൂണിക്കിൽ പോയിട്ട് രണ്ടു ദിവസം കഴിഞ്ഞ് ഇവള് ഫ്രാങ്ക്ഫർട്ടിലേക്ക് തന്നെ തിരിച്ചു വരും. ഞാൻ മിക്കവാറും ബെർലിൻ പോവുമായിരിക്കും. അങ്ങനെ അപ്പോൾ ഇന്നത്തെ വ്ളോഗ് ഇവിടെ അവസാനിക്കുകയാണ്. ഞാൻ ചിങ്കും കൂടി മ്യൂണിക്കിലോട്ട് പോവുകയാണ്. ഇനി മ്യൂണിക്കിലെ വീഡിയോസൊക്കെ ആയിരിക്കും ഉള്ളത്. അപ്പോൾ ഇവിടെ ഫ്രാങ്ക്ഫർട്ടിലെ വീഡിയോസൊക്കെ ഇവിടെ അവസാനിക്കുകയാണ് ഗൈസ്. Bye bye. ചിങ്കുരു ബൈ പറഞ്ഞോ.
ബൈ.